അകത്തുനിന്ന് വിഷമം, ആ, ഈ പ്രയാസമില്ലാത്തവരായിട്ട്. ഇപ്പൊ വില കയറി, പച്ചക്കറിയുടെ വില എത്രയായിട്ടുണ്ട്? എല്ലാ സാധനങ്ങളുടെയും വില കൂടി. തക്കാളിയുടെ വില കൂടിയില്ലേ? മുരിങ്ങയ്ക്ക എൺപത്തഞ്ച് രൂപ. ഞാൻ ഓരോന്നിൻ്റെ പറഞ്ഞു, ഞാൻ എല്ലാ ദിവസവും ഒരു വീട്ടമ്മ കൂടിയായതുകൊണ്ടും പൊതുപ്രവർത്തന രംഗത്ത് നിലകൊള്ളുന്ന ഒരാളായതുകൊണ്ടും വീട്ടിൽ ഇതുവരെ ഈ എട്ടര കൊല്ലത്തിനിടയ്ക്ക് ആർക്കെങ്കിലും ഇരുപത് പൈസ കൂടിയിട്ടുണ്ടോ? വരുമാനം കൂടിയിട്ടുണ്ടോ? ഇരുപത് പൈസ കൂടിയിട്ടുണ്ടോ? ഞാൻ വില ചോദിക്കും. ഏത് നാട്ടിലിറങ്ങിയാലും അവിടെ ഇറങ്ങിയാൽ കടയിലിറങ്ങിയെന്ന് ചോദിക്കുക എന്നുള്ളതിന് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഈ വിലക്കയറ്റത്തിൻ്റെ കെടുതി അനുഭവിച്ച് ശ്വാസം മുട്ടിയിരിക്കുന്ന ആളുകളാണ് ഈ നാട്ടിലുള്ളവരെന്ന് ഒരു സംശയവും വേണ്ട. സാധാരണക്കാരല്ലേ? ആർക്കെങ്കിലും അമിതമായ വരുമാനം ഏതെങ്കിലും വഴിക്ക് വരുന്നുണ്ടോ? നമ്മൾ മനുഷ്യൻ ജീവിതത്തിൻ്റെ രണ്ടറ്റവും തമ്മിൽ കൂട്ടിമുട്ടിക്കുവാൻ വല്ലാതെ കഷ്ടപ്പെടുന്ന ജനതയാണ് കേരളത്തിലുള്ളത്. ഇപ്പൊ ഇപ്പോൾ നടക്കാൻ പോകുന്ന ഈ ബൈ ഇവിടെ അഞ്ചെണ്ണം ഇല്ലേ ഇലക്ഷൻ? ഇവിടെ സതീഷ് സാറ് പറഞ്ഞത് അങ്ങനെ അഞ്ചെണ്ണം ഇല്ലേ ഇവിടെ? ഇനി വരാൻ പോകുന്നത് നമുക്കിപ്പോ ഇപ്പോൾ കേരളം മ- മൊത്തം നടക്കാൻ പോകുന്ന ഈ ബൈ ഇലക്ഷനിൽ യു ഡി എഫിന് വലിയ വിജയമായിരിക്കും, ആരും സംശയിക്കേണ്ട. ഈ വോട്ട് ചെയ്യാൻ വരുന്നവര് രാവിലെ എങ്ങനെയാണ് വീട്ടിലെ കാര്യങ്ങൾ നിശ്ചയിക്കുന്നത് എന്നറിയാതെ വിഷമിച്ചു വരുന്ന ആളുകളാണ്. ഇപ്പൊ വിലക്കയറ്റത്തിന്റെ കെടുതി എന്ന് പറയുന്നത് വല്ലാത്ത ദുരിതമാണ്. പെൻഷൻ ആർക്കെങ്കിലും കിട്ടുന്നുണ്ടോ പെൻഷൻ കൃത്യമായിട്ട്? ഈ പെൻഷൻ എന്ന് പറയുന്നത് ആരുടെയെങ്കിലും ഔദാര്യമാണോ? പെൻഷൻ എന്ന് പറയുന്നത് നമ്മുടെ അവകാശമാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടാതെ സാധാരണക്കാർ വലയുകയാണ്. എത്ര ആളുകളാണ് സത്യത്തിൽ പറയുന്നത് ഇതൊന്ന് കിട്ടിയിട്ട് സാധാരണ കഴിക്കുന്ന മരുന്നുകൾ ഒന്ന് ഒപ്പിച്ച് വാങ്ങിക്കുന്നതിന് വേണ്ടി പെൻഷൻ കിട്ടണം. ഈ ഗവൺമെന്റ് അത് കൊടുക്കുന്നുണ്ടോ? വികലാംഗ പെൻഷൻ, വൈകല്യം വന്ന സഹോദരങ്ങൾക്ക് കൊടുക്കുന്ന വികലാംഗ പെൻഷൻ കൊടുക്കുന്നുണ്ടോ? കർഷക തൊഴിലാളി പെൻഷൻ കൊടുക്കുന്നുണ്ടോ? വിധവാ പെൻഷൻ കൊടുക്കുന്നുണ്ടോ? അല്ലെങ്കിൽ വാർദ്ധക്യ പെൻഷൻ കൊടുക്കുന്നുണ്ടോ? ഈ പെൻഷൻ ഒന്നും ഈ ഗവൺമെന്റ് കൊടുക്കുന്നില്ല. ഇനി റേഷൻ കട, ഇനിയിപ്പോൾ ഇവിടെ ഞാൻ വന്നപ്പോൾ സ്റ്റെല്ല പറഞ്ഞുകൊണ്ടിരുന്ന ഉമ്മൻചാണ്ടി സാറിൻ്റെ കാര്യമാണ്. ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഓണക്കാലഘട്ടത്തിൽ സാധാരണഗതിയിൽ ഓണം വരുമ്പോൾ നമ്മളെല്ലാവരും ആഗ്രഹിക്കും എങ്ങനെയെങ്കിലും ഓണക്കാലഘട്ടത്തിലെങ്കിലും സുഭിക്ഷമായിട്ട് നമുക്കൊന്ന് കാര്യങ്ങൾ നടന്നു പോകണം. അതുകൊണ്ടാണ് ഗവൺമെൻറ് സാധാരണഗതിയിൽ ഓണക്കാലഘട്ടം വരുമ്പോൾ സപ്ലൈകോയും അതുപോലെ മാവേലി സ്റ്റോറും ഒക്കെ വഴി സാധനങ്ങൾ തരുന്നു. ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് പറയുമ്പോൾ സാറ് മുഖ്യമന്ത്രിയായിരുന്ന കാലം, ഒരു മഹാനായ മുഖ്യമന്ത്രി കേരളം ഭരിച്ചിരുന്ന ആ കാലഘട്ടത്തെക്കുറിച്ച് അദ്ദേഹത്തോടൊപ്പം മന്ത്രിമാരായിരുന്ന നേതാക്കൾ പറയുന്നൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? ഓണം വരുമ്പോൾ ഒരു വീട്ടിലെ കാർന്നോൻ്റെ അവസ്ഥയാണ്, കല്യാണം നടക്കുമ്പോൾ മോളുടെ കല്യാണം നടക്കുന്നൊരു കാർന്നോൻ്റെ അവസ്ഥയാണ്. മൂന്ന് മാസം മുമ്പ് ഈ വെപ്രാളമാണ് മുഖ്യമന്ത്രിക്ക്. കാരണം എന്താ? നമ്മുടെ നാട്ടിൽ എല്ലാ വീടുകളിലും സുഭിക്ഷമായിട്ട്.